Sheikh Hasina അധികാരം രാജിവെച്ച് പലായനം ചെയ്തതോടെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ വൻ കലാപം. നൂറുകണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു, നിരവധി യുവതികൾ ബലാത്സംഗത്തിനിരയായി. കലാപത്തിന് പിന്നിൽ പാകിസ്ഥാനും ജമാഅത്തെ ഇസ്ലാമിയും ISും. ഇന്ത്യയിലേക്ക് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പലായനം ചെയ്യാനൊരുങ്ങുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചില ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളിലും സംഘപരിവാര സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളാണിവ. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കെതിരെ ഈ പറയുന്നത് പോലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ടോ? നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം ടൈംസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മിറർ now YouTube ചാനലിൽ വന്ന ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം, കൂട്ടക്കൊലപാതകങ്ങൾ, ആൾക്കൂട്ട ആക്രമണങ്ങൾ. എന്നാൽ വീഡിയോയിൽ കാണിക്കുന്ന തീവെക്കപ്പെട്ട 4 വീടുകളിൽ 2 എണ്ണം മുസ്ലിങ്ങളുടേതായിരുന്നു. കൂട്ടക്കൊലപാതകങ്ങൾ എന്നൊക്കെയുള്ള വീഡിയോയുടെ തലക്കെട്ട് തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. തീവെക്കപ്പെട്ട വീടുകളിലൊന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമര നായകൻ ഷെയ്ഖ് മുജീബ് റഹ്മാന്റേതാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നു. 24 പേരെ ജീവനോടെ ചുട്ടുകൊന്നുവെന്നും ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നുവെന്നും ഇതേ വീഡിയോയിൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഹസീന പുറത്താക്കപ്പെട്ട ശേഷം ബംഗ്ലാദേശിൽ ആകെ കൊല്ലപ്പെട്ടത് 2 ഹിന്ദുക്കൾ മാത്രമാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതിൽ ഒരാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മറ്റൊരാൾ ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ പ്രാദേശിക നേതാവുമാണ്. ഹസീന പലായനം ചെയ്ത തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ രാജ്യത്ത് 199 പേരാണ് കൊല്ലപ്പെട്ടത്. ഭൂരിഭാഗവും അവാമി ലീഗ് നേതാക്കളും പ്രവർത്തകരും പ്രക്ഷോഭകരെ നേരിടാനെത്തിയ പോലീസുകാരുമാണ്. ഇതിൽ 2 പേർ മാത്രമാണ് ഹിന്ദുക്കളെന്ന് AFP news agency fact checking editor Khadaruddin Shishir സ്ഥിരീകരിച്ചതായി അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. ഒരാൾ വെള്ളത്തിൽ ചാടി രക്ഷപ്പെടുന്ന വീഡിയോ സംഘപരിവാര സൈബർ പട വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഹൈന്ദവ വിശ്വാസി എന്ന പേരിലാണ് പ്രചരണം. ഇയാളുടെ ഭാര്യയെയും മകളെയും മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്നും പിന്നീട് ആൾക്കൂട്ടം ഇയാളെ വെള്ളത്തിലിട്ട് കല്ലെറിഞ്ഞു കൊന്നുവെന്നും പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വീഡിയോയിലുള്ളത് ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്ന് വെള്ളത്തിൽ ചാടി രക്ഷപ്പെടുന്ന അക്കാഹുറ മേയർ തക്സീർ ഖലീഫ കാജൽ ആണ്. ഇയാൾ മുസ്ലിമാണ്. ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെയാണ് അവാമി ലീഗ് നേതാവായ തക്സീർ ഖലീഫക്കെതിരെ ജനക്കൂട്ടം തിരിഞ്ഞത്. ബംഗ്ലാദേശിൽ 170 ദശലക്ഷം വരുന്ന ജനസംഖ്യയിൽ 8% ഹിന്ദുക്കൾ. ഇവർ പരമ്പരാഗതമായി അവാമി ലീഗിനെ ശക്തമായി പിന്തുണക്കുന്നവരാണ്. അവാമി ലീഗ് പൊതുവെ മതേതരമെന്ന് കരുതപ്പെടുന്നതിനാലും പ്രതിപക്ഷത്ത് ഇസ്ലാമിക പാർട്ടികൾ ഉൾപ്പെടുന്നതിനാലുമാണിത്. ബംഗ്ലാദേശിലെ 64 ജില്ലകളിൽ 20 എണ്ണത്തിൽ ഹിന്ദു വീടുകൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. എന്നാൽ ഇവയിൽ പല വീടുകളും പരിശോധനാ വിധേയമാക്കിയപ്പോൾ അവർ അവാമി ലീഗിന്റെ പ്രാദേശിക നേതാക്കളാണെന്ന് ബോധ്യപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു.
ആക്രമണത്തിന് കാരണം മതപരമല്ല, മറിച്ച് രാഷ്ട്രീയമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അവാമി ലീഗുമായി ബന്ധമില്ലാത്ത വീടുകളൊന്നും ആക്രമിക്കപ്പെട്ടതായി തന്റെ അറിവിലില്ലെന്ന് ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിന്റെ നേതാക്കളിൽ ഒരാളായ ഗോവിന്ദ ചന്ദ്ര പ്രമാണിക് പറഞ്ഞു. അവാമി ലീഗ് ബന്ധത്തിന്റെ പേരിൽ 10 ഇരട്ടി മുസ്ലിം വീടുകളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മുസ്ലിം മതപാഠശാലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും വീടുകൾക്കും കാവൽ നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ തിങ്ങി താമസിക്കുന്ന ബ്രാഹ്മൺ ബാരിയയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഹിന്ദു വീടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. ഇക്കാര്യം ഗോവിന്ദ്ര ചന്ദ്ര പ്രമാണിക് സ്ഥിരീകരിച്ചു. മസ്ജിദുകളിൽ നിന്ന് ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന്റെ വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. ക്ലാരിയോൺ ഇന്ത്യ, the wire തുടങ്ങിയവ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രാഹ്മൺ ബാരിയയിൽ ഒരു മുറിയിൽ 4 മൃതദേഹങ്ങൾ കണ്ടെത്തിയ സംഭവം വർഗീയ വിഷം പുരട്ടി സംഘപരിവാരം പ്രചരിപ്പിക്കുന്നുണ്ട്. 4 മൃതദേഹങ്ങളും കഴുത്തിൽ കയറിട്ട് കുരുക്കിയ നിലയിലായിരുന്നു. ഒരു ഹിന്ദു കുടുംബം ഒട്ടാകെ മുസ്ലിം ജിഹാദികൾ കൂട്ടക്കൊല ചെയ്തുവെന്നും ബംഗ്ലാദേശി ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഈ ഫോട്ടോ പ്രചരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക പരാധീനത കാരണം 2024 ജൂലൈ 28-ന് ബ്രാഹ്മൺ ബാരിയയിലെ ബിജോയ് പാറയിൽ ആത്മഹത്യ ചെയ്ത മുസ്ലിം കുടുംബത്തിന്റേതാണ് ഈ ചിത്രമെന്ന് ദൈനിക് ഇത്തിഫാക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. സൊഹാഗമിയ, ജന്നത്തുൽ ബീഗം, അവരുടെ മക്കളായ ഫാരിയ, ഫാഹിമ എന്നിവരാണ് മരിച്ചവർ. ഹിന്ദു ആരാധനാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും നേരെ ആക്രമണം നടന്നതായുള്ള ചില വാർത്തകൾ വസ്തുതാപരമാണെങ്കിലും ഇന്ത്യൻ മീഡിയകൾ ഇക്കാര്യം പർവ്വതീകരിക്കുകയാണെന്ന് the wire editor Siddhartha Varadarajan പറഞ്ഞു. BJPക്കും RSSനും വേണ്ടി മുസ്ലിം വിരോധം ആളിക്കത്തിക്കാൻ ചില മീഡിയകൾ ബംഗ്ലാദേശിലെ സാഹചര്യത്തെ ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ക്രോൾ ന്യൂസ് പോർട്ടൽ എഡിറ്റർ നരേഷ് ഫെർണാണ്ടസും ഇതേ അഭിപ്രായക്കാരനാണ്. ബംഗ്ലാദേശിനെ അസ്ഥിരമാക്കാനാണ് ഇത്തരം പ്രചാരണങ്ങളിലൂടെ BJP സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ ഫരീദ് എർക്സിയ ബഗ് അഭിപ്രായപ്പെട്ടു. നരേന്ദ്രമോദി സർക്കാരുമായി ശക്തമായ സൗഹൃദം സൂക്ഷിച്ചിരുന്ന ഹസീനയുടെ പടിയിറക്കം ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ടെന്നും അതാണ് വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ അക്രമം നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ എണ്ണം പെരുപ്പിച്ചു കാണിക്കുകയാണെന്ന് ബംഗ്ലാദേശി ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ അനുപം ദബാശിഷ് അൽ ജസീറയോട് പറഞ്ഞു. ബംഗ്ലാദേശിനെ ഇസ്ലാമിക ശക്തികൾ കൈയടക്കിയെന്ന പ്രചരണം വസ്തുതാപരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലപ്പത്ത് വന്നതോടെ ഇത്തരം പ്രചരണങ്ങൾ പൊളിയുമെന്ന് ബംഗ്ലാദേശ് രാഷ്ട്രീയ നിരീക്ഷകനായ ഷഫഖത്ത് റബ്ബി പറഞ്ഞു.